നമസ്കാരം. ഇന്ന് സധൈര്യം കെ. പി. സുധീരയുടെ വീട്ടിൽ എത്തിയിരിക്കുകയാണ് ഗ്ലോബൽ ഇന്ത്യൻ ന്യൂസ് USAയും Happiness Magic by Hari. സുധീരയെ പ്രത്യേകിച്ച് വായനക്കാർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. 86-ൽ പരം പുസ്തകങ്ങൾ, നോവൽ, കഥ, ചെറുകഥ, യാത്രാ വിവരണം, ജീവചരിത്രം, യാത്ര തുടങ്ങിയ എല്ലാ മേഖലകളിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. എഴുത്തിന്റെ കരുത്തും സ്ത്രീയുടെ ശക്തിയും മനസ്സിൻ്റെ പുണ്യവും ചേർന്നാൽ അത് സുധീരയായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. വർത്തമാന കാലഘട്ടത്തിലെ സങ്കീർണതകളും ഹൃദയത്തുടിപ്പുകളും മാറുന്ന കാഴ്ചപ്പാടുകളുമാണ് സുധീരയുടെ കഥകളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. Welcome, welcome Sudheera. ഈ ഒരു നിമിഷത്തിന്, ഈ നിമിഷങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. നമ്മുടെ ഈ സാഹിത്യ സാംസ്കാരിക കലാരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ് സുധീരയുടേത്. ഈ വർത്തമാനകാലത്തെ തുടിപ്പുകളെ എങ്ങനെയാണ് ഒപ്പിയെടുക്കാറ്?
നമസ്കാരം സർ. ഇപ്പോൾ ഈ വർത്തമാനകാലം തന്നെ വളരെ സങ്കീർണമായ ഒരു എന്താ പറയുക, തിളച്ചു മറിയുന്ന അനുഭവങ്ങളാണ് നമുക്കിപ്പോൾ സമൂഹം തന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ ആ സമയത്ത് ഈ പിന്നെ വർത്തമാന കാല സംസ്കൃതി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ മനുഷ്യനെ വല്ലാതെ, മനുഷ്യൻ വളരെ ദുഃഖിതനാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം വർത്തമാനകാലത്ത് വളരെ ദുഃഖിതനാണ്. പൊതുവേ മനുഷ്യൻ ഏകാഗിയാണ് അല്ലേ? ഈ ഏകാഗിതയാണ് മനുഷ്യൻ ഏകാഗിതയെ തകർക്കുന്ന ബന്ധങ്ങളിലാണ് അവർ കലാപം ചെയ്യുന്നത്.
തീർച്ചയായും. അതെ അതെ
അപ്പം നമ്മുടെ ഏകാന്തതയെ ആരെങ്കിലും തകർക്കാൻ വരുമ്പോഴാണ് നമ്മൾ അവരോട് കലാപം ചെയ്യുന്നത്.
അതെ
അപ്പം അങ്ങനെ ഈ കലാപം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം നമുക്ക് കാണുന്നത്. അപ്പോൾ ആർക്കും ആരോടും സ്നേഹമില്ലാത്തൊരവസ്ഥ. നീഷെ പറഞ്ഞ പോലെ ഞാൻ നിന്നെ സ്നേഹത്തോടു കൂടി വെറുക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ,
അതേപോലെ നമുക്ക് എവിടെ നോക്കിയാലും നമ്മളെ ആരും സ്നേഹിക്കുന്നില്ല എന്ന് നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ മനുഷ്യ മനസ്സും അതുപോലെ ബാഹ്യ ജീവിതവുമായിട്ടുള്ള ഒരു തെറ്റിപ്പിരിയൽ, ഈ തെറ്റിപ്പിരിയൽ ഇതിന് ഈ സമയത്ത് നമ്മൾ അതിനെതിരെ പ്രത്യാശയിലേക്കൊരു പാലം പണിയുകയാണ് എഴുത്തുകാരായ ഞങ്ങളൊക്കെ ചെയ്യുന്നത്.
വളരെ കറക്റ്റ്.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ആത്മവ്യഥ അനുഭവിക്കുന്ന മനുഷ്യരെയാണ് ഞാൻ അധികവും എൻ്റെ കഥകളിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സ്ത്രീത്വത്തിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ മനുഷ്യൻ്റെ സങ്കീർണമായ മാനസികാവസ്ഥകൾ, ഈ പുതുകാലത്ത്, അതായത് IT-യുടെ ഈ യുഗത്തിൽ മനുഷ്യൻ എത്രത്തോളം നമ്മൾ ആലംബമറ്റവരാണ്, ആരും ആരെയും സ്നേഹിക്കുന്നില്ല എന്ന് തോന്നുന്നൊരു ചുറ്റുപാടിലാണ് നമ്മളിരുന്ന് എഴുതുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യഥ, സമൂഹത്തിൻ്റെ വ്യഥ നമ്മളും കൂടെ ഏറ്റെടുക്കുന്ന ഒരു കാലമാണിത്.
ഈ ബന്ധങ്ങൾ ബന്ധനങ്ങളാവാറില്ലേ?
ബന്ധങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, യന്ത്രങ്ങളാണല്ലോ നമ്മളെ ഭരിക്കുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം ഭാര്യ ഭർത്താവിനെ വിട്ടുപോയാലും ഭർത്താവ് ഭാര്യയെ വിട്ടാലും പിന്നെ കാമുകി കാമുകനെ വിട്ടാലും ആരും അത്രയധികം തകർന്നു പോകുന്നില്ല. കാരണം അവർക്ക് കൂട്ടായിട്ട് എന്താണ്, മൊബൈലുണ്ട് അല്ലേ, യന്ത്രങ്ങളുണ്ട്.
അതെ അതെ
അപ്പോൾ ടാഗോർ പറഞ്ഞ പോലെ, ടാഗോർ നമ്മളോട് തലയുയർത്തി ജീവിക്കണം എന്നാണ് പറഞ്ഞത്.
അതെ അതെ.
അവിടെയാണ് സ്വാതന്ത്ര്യം എന്നാണ് പറഞ്ഞത്. എവിടെ ശിരസ് സമുന്നതമായിരിക്കുന്നുവോ അവിടെയാണ് സ്വാതന്ത്ര്യം എന്നാണ് ടാഗോർ പറഞ്ഞത്.
When your heads are high.
പക്ഷേ നമ്മൾ തലകുനിച്ച് ജീവിക്കുകയാണ് മൊബൈലിലേക്ക്.
അതെ
ചെറിയ കുട്ടി, ജനിച്ചു വീണ കുട്ടി മുതൽ അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും മൊബൈലിലാണ്.
അതെ,
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആര് നമ്മളെ വിഷമിപ്പിച്ചാലും എന്ത് ചെയ്താലും നമുക്കതൊന്നും പ്രശ്നമല്ല. ബന്ധങ്ങളുടെ ബന്ധനങ്ങളായിട്ടിപ്പോൾ മാറുന്നില്ല, യന്ത്രങ്ങളുമായിട്ടാണ് മനുഷ്യൻ്റെ ബന്ധം അല്ലേ?
അത് ശരി.
കമ്പ്യൂട്ടറായിട്ടും അതേപോലെ ഇപ്പം പുസ്തക വായനയാണെങ്കിൽ കിൻഡലിൽ വായിക്കുന്നു, പിന്നെ അതേപോലെ കടലാസുമായിട്ട് ബന്ധമില്ല, മനുഷ്യരുമായിട്ട് ബന്ധമില്ല, അയൽവാസി ആരാന്നറിയില്ല, അയൽവാസിയായിട്ട് പഴയ സുഹൃത്തുക്കളെ കണ്ട ചിരിക്കാൻ മറന്നു പോകുന്നു.
അതെ അതെ
കാരണം നമ്മൾ ഏതോ ഒരു യന്ത്രവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ AI-യുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസൊക്കെ കൂടുതൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
മനുഷ്യൻ എഴുതാൻ വേണ്ടി ഇനി പേന വേണ്ട, നമ്മൾ പറഞ്ഞു കൊടുത്താൽ അതേപോലെ എഴുതി നോവൽ വരെ എഴുതി തരുമെന്നാണ് പറഞ്ഞത്.
അതെ അതെ. യാന്ത്രികമായി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ യാന്ത്രികതയിലേക്ക് കൂടുതൽ കൂടുതൽ നമ്മൾ അതിലേക്ക് വീണുകൊണ്ട് നമ്മൾ അതിൻ്റെ
ഉപ്പൂത്തി വീഴുകയാണോ എന്ന് വേണമെങ്കിൽ പറയാം. ആ,
ആശ്ലേഷത്തിൽപ്പെട്ട് ഞെരുങ്ങുകയാണ്. പക്ഷെ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് മോഹമില്ല.
അതെ അതെ.
അതാണ്
അല്ല, അപ്പം ഈ യാന്ത്രിക യുഗത്തിൽ നമ്മളിപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ എഴുത്തുകാർ ഈ പുതിയ ഈ വിവര സാങ്കേതിക വിദ്യയൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഈ കഥാപാത്രങ്ങളിലോ കഥാതന്തുവിലോ ഒക്കെ മാറ്റം വരുത്തേണ്ട ആവശ്യമുണ്ടോ?
പിന്നെ അതാണ് അത് സാറ് പറഞ്ഞത് ശരിയാണ്. കാരണം ഈ മാറ്റം നമ്മളുടെ കൃതികളിലും വരും. കാരണം കാലഘട്ടത്തിലേക്ക് തിരിച്ചു പിടിച്ച വാൽക്കണ്ണാടിയാണ് ഓരോ കൃതിയും. ഞാൻ ഇന്ന് ജീവിക്കുമ്പോൾ ഇന്നത്തെ കഥയാണ് ഞാൻ എഴുതുക. ഇന്നത്തെ കുട്ടികളുടെ അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയുടെ ഇന്നത്തെ കാമുകിയെയും കാമുകനെയുമാണ് ഞാൻ എഴുതുക.
അതെ
കാരണം ഇന്ന് കാമുകിക്കും കാമുകനും പ്രണയത്തേക്കാൾ കാമമാണുള്ളത്.
അതെ
കാമത്തിൽ തുടങ്ങി കാമത്തിൽ അവസാനിക്കുന്ന ബന്ധങ്ങളാണ് കൂടുതലും കാണുന്നത്.
അതെ അതെ.
ഇപ്പം ഞാനിപ്പോൾ അലി ആൻഡ് നിനോ എന്ന് പറഞ്ഞിട്ട് ഒരു ജോർജിയൻ നോവലുണ്ട് കേട്ടോ. നമ്മൾ ബാക്കൂല് അസർബൈജാനിലെ ഒരു കഥയാണ്.
അപ്പോൾ ആ നോവൽ വായിച്ചപ്പോൾ അതിലുള്ള തീക്ഷ്ണമായ പ്രണയം, നമ്മുടെ ലൈല മജ്നൂൻ, അതേപോലെ റോമിയോ ജൂലിയറ്റൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അതേപോലുള്ള ഒരു തീക്ഷ്ണമായ പ്രണയം വളരെ വർഷങ്ങൾക്ക് മുൻപ് എഴുതിയതാണ്, 1940-ലോ മറ്റോ ഇറങ്ങിയതാണ്. പക്ഷെ ആ കാലത്തുള്ള പ്രണയം വായിക്കുമ്പോഴുള്ള അനുഭൂതി ഉണ്ടല്ലോ, ആ പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അദ്ദേഹം അതിലുള്ള പ്രണയം എന്താണെന്ന് ചോദിച്ചാൽ രാജ്യം, അതിൻ്റെ സംസ്കാരം, സംസ്കൃതി, അവിടുത്തെ യുദ്ധങ്ങൾ, അവിടുത്തെ ഐതിഹ്യങ്ങൾ, അവിടുത്തെ എല്ലാ സംഗതികളും ആ നോവലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും പ്രകൃതിയും മനുഷ്യനും പ്രണയവും ഒക്കെ ആയിട്ടുള്ള ഒരു തരം സംലയനം അതായിരുന്നു മുൻപുണ്ടായിരുന്നത്.
അതെ,
ഇന്ന് നമ്മൾ പ്രകൃതിയിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു.
ഒരു സംഘർഷമുണ്ടല്ലോ പ്രകൃതിയും.
മുൻപ് പ്രകൃതിയും മനുഷ്യനുമായിട്ടുള്ള ഒരു സംഘർഷം, നമുക്ക് പ്രകൃതിയെ ആസ്വദിക്കാൻ പറ്റുന്നില്ല. നമ്മൾ പ്രകൃതിയെ ഇപ്പോൾ ആസ്വദിക്കാനാണ് റിലാക്സേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അൺവൈൻഡ് ചെയ്യാനാന്ന് പറഞ്ഞിട്ട് വിദേശ രാജ്യങ്ങളിൽ പോകുന്നു.
അതെ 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 അതെ
അവിടെ പോയാലും നമ്മളല്ലാണ്ടാവുന്നുണ്ടോ?
ഇല്ല.
നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആത്മവ്യഥകളെ നമ്മൾ അതിനെ എങ്ങനെയാണ് അതിജീവിക്കുക എന്നറിയാതെ നമ്മൾ മോളുകളിൽ പോയിട്ട്, ഒരുപാട് മോളുകളുണ്ട്, ആഴ്ചയിൽ മോളുകളിൽ പോകുന്ന ഏത് വിദേശ രാജ്യത്ത് പോകുമ്പോഴും ഞാൻ കാണുന്നതാണ് ഒരു മോളിൻ്റെ സംസ്കാരം. നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായ വസ്തുക്കൾ വാങ്ങിക്കൂട്ടിയിട്ട് നമ്മളെ വീട്ടിൽ സ്ഥലമില്ല, വസ്ത്രങ്ങൾ വെക്കാനും ചെരുപ്പ് വെക്കാനും ഒന്നിനും സമയമില്ല.
അതെ അതെ
ഒരു വീട്ടിൽ തന്നെ എത്രയോ മൊബൈൽ, എത്രയോ കാറുകൾ, ഇതിൻ്റെയൊക്കെ ഒരു ഉപയോഗിക്കാത്തതുമായിട്ടുള്ള വസ്തുക്കൾ വാങ്ങിക്കൂട്ടി നമ്മൾ നമ്മുടെ ധനത്തെ വ്യയം ചെയ്യണം.
അതെ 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 ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാത്തതും.
ഈ ധനത്തെ വ്യയം ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് നമുക്ക് എന്തോ ഒരു ആത്മസംതൃപ്തി കിട്ടും. നമ്മൾ ജീവിച്ചു പോകുമ്പോൾ നമുക്ക് തോന്നുകയാണ് നമുക്ക് എന്തോ ഒന്നില്ല, എല്ലാമുണ്ട്, സമ്പത്തുണ്ട്, എല്ലാമുണ്ട്, എല്ലാവരും ഉള്ളവർ പോലും വിചാരിക്കുകയാണ് എനിക്കെന്തോ ഇല്ല, എനിക്കൊരു ശൂന്യത.
അതെ
പക്ഷേ ഈ ശൂന്യതയെ നികത്താനാണ് മനുഷ്യൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
നമ്മൾ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്ന ബാഹ്യമായ പ്രവൃത്തികൾ, പക്ഷേ നമ്മുടെ ഉള്ളിലെ ശൂന്യതയെ നികത്താൻ ഇതിനൊന്നും സാധിക്കില്ല.
തീർച്ചയായും.
നമുക്ക് ധനത്തെ നമ്മുടെ ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മൾ നല്ല വസ്ത്രത്തിനുള്ളിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
അതെ ഇല്ല.
പക്ഷേ നല്ല സംഗീതം, നല്ല കല, സ്നേഹം, അനുഭൂതി, കരുണ, ഇതിനൊക്കെ അറിവ്, ഇതിനൊക്കെ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
അതെ
അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നും നമ്മുടെ തലമുറ അകന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ബാഹ്യമായ രത്നങ്ങളെ തേടിക്കൊണ്ടുള്ള യാത്രയാണ്.
അതെ
ആന്തരിക രത്നങ്ങളെക്കുറിച്ച് അറിഞ്ഞുകൂടാ. ബാഹ്യമായ കുമിളകളിലാണ് അവരഭിരമിക്കുന്നത്.
ടാഞ്ചിബിൾ ആയിട്ടുള്ള. അപ്പം അങ്ങനെ വരുമ്പോഴേ ഈ ആത്മസംതൃപ്തി കിട്ടാൻ എന്ത് ചെയ്യണം?
ആത്മസംതൃപ്തി എന്ന് പറഞ്ഞാൽ നമ്മളെ സംതൃപ്തി നമ്മുടെ ഉള്ളിലാണ് അല്ലേ? എനിക്ക് എന്നോട് സ്നേഹം വേണം, അതാണ് ആദ്യത്തെ ആത്മസംതൃപ്തി.
അതെ അതെ
ഞാൻ എനിക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, അല്ലാതെ എനിക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിലേ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ.
എങ്കിൽ മാത്രമല്ലേ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ.
അതേപോലെ ഇപ്പോൾ സ്ത്രീകൾ എന്തിനാണ് ജീവിക്കുന്നത്? ഭർത്താവിനും കുട്ടികൾക്കും വേണ്ടിയാണ് അല്ലേ? അപ്പം ഞാനെപ്പോഴും പറയും, എനിക്ക് ഒരു കുടുംബത്തിന് വേണ്ടി മരിച്ച് ജീവിക്കാനൊന്നും എനിക്ക് സാധിക്കില്ല, 1000 പേർക്ക് വേണ്ടി ജീവിച്ച് മരിക്കാനാണ് എനിക്കിഷ്ടം എന്ന് ഞാൻ പറയും.
തീർച്ചയായും. അപ്പം സ്വന്തമായിട്ട് ഭാര്യ ജീവിക്കണ്ടേ?
കാരണം സ്വന്തമായിട്ട് ഭാര്യ ജീവിക്കണം, അതാ പറയുന്നത്. ഭർത്താവിന് വേണ്ടിയോ കുട്ടിക്കോ വേണ്ടിയോ അല്ല അവർ ജീവിക്കേണ്ടത്, അവനവന് വേണ്ടി. എൻ്റെ സംതൃപ്തി എന്താണ്? ചിലപ്പോൾ സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് എഴുതുന്നതായിരിക്കും എൻ്റെ സംതൃപ്തി. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി അവരെ അവഗണിച്ചുകൊണ്ടല്ല, പക്ഷേ എല്ലാം സഹിച്ചുകൊണ്ട് എഴുതുന്നവരാണ് ആര്? മലയാളികളായ എഴുത്തുകാരികൾ.
അതെ
ഇപ്പം വിദേശത്തൊക്കെ നമ്മൾ ഓരോ സെമിനാറിനൊക്കെ പോകുമ്പോൾ അവർ പറയാം, എന്തിന് നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ അവരെന്താ പറയാറ്, എൻ്റെ വിവാഹബന്ധം വേർപ്പെട്ട കാലത്ത് എന്നാ പറയുക. ഇപ്പോൾ നബനീത സെൻ, അവരിപ്പോൾ ഇല്ല, നബനീത സെൻ അമർത്യ സെന്നിൻ്റെ ഭാര്യയായിരുന്നല്ലോ.
അതെ അതെ,
അപ്പോൾ അവർ കൊൽക്കത്തയിൽ വെച്ച് ഞങ്ങൾക്കൊരു വലിയ കോൺഫറൻസ് ഉണ്ടായി എഴുത്തുകാരികൾ. അപ്പോൾ അവർ പറഞ്ഞു തുടങ്ങിയത് എൻ്റെ വിവാഹബന്ധം വേർപ്പെട്ട കാലത്ത് എന്നാണ്. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മുടെ കേരളത്തിലല്ലാത്ത എഴുത്തുകാരികൾ പിന്നെ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല. കുടുംബത്തിന് വേണ്ടി എഴുത്തിനെ അവർ കോംപ്രമൈസ് ചെയ്യില്ല.
തീർച്ചയായും ഇല്ല. പിന്നെ ആ ഒരു സ്പേസ് തമ്മിൽ കൊടുക്കുന്നുണ്ടോ എന്ന് സംശയമാണ് ചിലപ്പോഴും.
അവർക്ക് എഴുത്താണ് പ്രധാനം.
അറിഞ്ഞുകൊണ്ട് ഇപ്പം മനുഷ്യനെ മനുഷ്യനായി കാണാനും ഒരു എഴുത്തുകാരി എഴുത്തുകാരിയെ കാണാനും നമ്മളിലുള്ള വികാര വിചാരങ്ങളെ പുറത്തെടുക്കാനൊരു അവസരം മറ്റുള്ളവർ സൃഷ്ടിക്കണ്ടേ, കൂടെയുള്ളവർ സൃഷ്ടിക്കണ്ടേ?
സ്പേസ്, കൂടെയുള്ളവർ സ്പേസ് കൊടുക്കാത്തതാണ് എല്ലാ സ്ഥലത്തും പ്രശ്നം. കാരണം ഒരുപാട് സെൻസർഷിപ്പ് അനുഭവിച്ചുകൊണ്ടാണ് എഴുത്തുകാരികൾ എഴുതുന്നത്.
അതെ അതെ
സെൻസർഷിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ എവിടെയാണോ നമ്മളൊരു സംഗതി എത്തിക്കാൻ ശ്രമിക്കുന്നത്, ഒരാശയത്തെ ആരിലേക്കാണോ നമ്മൾ എത്തിക്കാൻ ശ്രമിക്കുന്നത് അവരിൽ എത്തിക്കുന്നത് തടയിടുന്നതാണ് സെൻസർഷിപ്പ്.
അതെ അതെ.
അപ്പോൾ ഈ സെൻസർഷിപ്പ് എത്രയോ കാലങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് സ്ത്രീകൾ. ഇപ്പോഴും ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഇപ്പോഴും. കാരണം നമുക്ക് തുറന്നെഴുതാൻ പറ്റുമോ? ഇപ്പം ഞാനൊരു വിവാഹ ബാഹ്യ ബന്ധത്തിനെ കുറിച്ച് എഴുതുകയാണെങ്കിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എഴുതിയൊരു കഥയിൽ അങ്ങനെ എന്തോ എഴുതിയത് കണ്ടിട്ട് എൻ്റെ അയൽവാസി, ഫ്ലാറ്റിലായിരുന്നു അന്ന് ഞങ്ങൾ, ആ ഡോക്ടറായിട്ടുള്ളൊരു അയൽവാസി, MBBS ഡോക്ടറാണ്. അദ്ദേഹം എൻ്റെ ഹസ്ബൻഡിനെ വിളിപ്പിച്ചു ഒരു കഥ വന്ന സമയത്ത്, മാതൃഭൂമിയിലാന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ ഒരു വാക്കുണ്ട്, ഒരു സ്ത്രീയുടെ ജോലിക്ക് പോകുന്നൊരു സ്ത്രീൻ്റെ കഷ്ടപ്പാടാണ്. അവരിങ്ങനെ ജോലിയും ചെയ്ത് ഭക്ഷണം വായ കൊണ്ടുപോകാൻ സമയമില്ല, കുട്ടികളെ ലഞ്ച് കൊടുത്തു, ഭർത്താവ് പത്രം വായിക്കുന്നു, അങ്ങനെ ഇവർ ഓടി റോഡിലേക്ക് ഓടി ബസ് പോയി. അപ്പം ഇവർ ഒരു ഓട്ടോ പിടിച്ചിട്ട് പോകുമ്പോൾ എന്തോ സമരമായിട്ട് അവർ പോകുമ്പോഴേക്ക് അവരെ രജിസ്റ്റർ പോയി കഴിഞ്ഞു അവിടുന്ന്. അപ്പോൾ ഒപ്പിടാൻ പറ്റിയില്ല, തിരിച്ചു പോവാണ് അവർ കണ്ണീരടക്കിക്കൊണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ പറയും, ഹസ്ബൻഡ് നീ ആരെ കാണാൻ അങ്ങനെ ഒരുങ്ങുന്നത്, ആരെ കാണിക്കാനാണ് നീ ഇങ്ങനെ ഒരുങ്ങുന്നത്?
മനസ്സിലായി.
അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, ഇവളെ ആലോചിക്കുകയാണ്, അരവിന്ദൻ ആരോപിക്കുന്ന പോലെ എനിക്കൊരു കാമുകനുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ
മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരാളുണ്ട്.
മനസ്സ് നഷ്ടമാവുന്ന അവസരങ്ങളിൽ കണ്ണുകൾ കൊണ്ടെങ്കിലും ഒന്ന് ആലിംഗനം ചെയ്ത് സാരമില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ. അങ്ങനെയാണ് കഥ അവസാനിക്കുന്നത്. അപ്പം ഈ മനുഷ്യൻ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ മനസ്സിൽ തീ കോരിയിടുക.
അതെ
ഞാൻ എൻ്റെ ഭാര്യയാണ് ഇത് എഴുതിയിരുന്നെങ്കിൽ അവരുടെ വായിലൊരു പല്ലുണ്ടാവില്ലായിരുന്നു എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതാണ്
അങ്ങനത്തെ സമൂഹമാണ്. അപ്പം അന്ന് പിന്നെ എൻ്റെ ജീവിതം എന്തായി എന്ന് ആലോചിച്ച് നോക്കൂ.
അവർക്ക് ഈ പലർക്കും ഞാൻ കണ്ടിരിക്കുന്ന നാട്ടുകാർക്ക് അവരുടെ കാര്യം നോക്കാൻ സമയമില്ല, അടുത്തുള്ളവരുടെ കാര്യം നോക്കാനാണ്. സ്വയം ഒരു സെൽഫ് ഇൻട്രോസ്പെക്ഷൻ ഒരു സംഭവം തന്നെ വളരെ വളരെ കുറഞ്ഞിരിക്കും.
അതാണ് മലയാളികൾക്ക് പൊതുവേ നമ്മളൊരു നേർരേഖയിലൂടെ പോകുന്നതാണ് അല്ലേ. നമ്മൾ പരമ്പരാഗതമായിട്ട് നമ്മൾ എന്താണോ പഠിപ്പിച്ചത് നമ്മളങ്ങനെ പോകുന്നവരാണ്. ഇനിയിപ്പോൾ സ്ത്രീകൾ തന്നെ താൻ ആര് എന്നൊരാരായൽ, തൻ്റെ ഐഡൻറ്റിറ്റിയുടെ അന്വേഷണം നടത്തുന്ന എത്ര സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മൾ എഴുത്തിലൂടെ ആരായൽ, താൻ ആര് എന്നൊരാര, നമ്മൾ ആരാ നമ്മൾ ആദ്യം അന്വേഷിക്കണ്ടേ?
താൻ ആര് എന്ന് ആരായാൽ
അതറിയൂല. നല്ല ഉദ്യോഗസ്ഥകളായിരിക്കും, എല്ലാം ഉണ്ട്, വീട്ടിൽ സകലമാന ജോലികളും ചെയ്ത് പോകുന്നു, അവിടെ അടിമയെ പോലെ നിൽക്കുന്നു, ഭർത്താവ് മദ്യപിച്ച് വരുന്നു, ഇവരെ തല്ലുന്നു. എൻ്റെ അടുത്ത് വരാറുണ്ട് സ്ത്രീകൾ, മാഡം ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകും, എനിക്ക് സഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം? അയ്യോ എൻ്റെ ഭർത്താവ് എന്നെ പുറത്താക്കി. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ വിവാഹം അതിൻ്റെ ആക്ടിനെ പറ്റി എന്തെങ്കിലും അറിയോ? കല്യാണം എന്ന് പറഞ്ഞാൽ ഭാര്യയെ സംരക്ഷിച്ചു കൊള്ളാം എന്നാണ് എഴുതി കൊടുത്തിട്ടുള്ളത്.
എഴുതി കൊടുക്കുന്നത്
ആ കരാറാണ്, അതിനെ ലംഘിക്കാൻ എങ്ങനെ കഴിയുക? വീട്ടിൽ നിന്ന് പുറത്താക്കി, ഇനി നീ വീട്ടിൽ വേണ്ട പറഞ്ഞു കുട്ടീനെ അവരും കൊണ്ട് പുറത്തിട്ട് വാതിലടിച്ച് രാത്രി ഇവിടെ വന്നു അവർ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കണം, പക്ഷേ നാളെ നമ്മൾ കേസ് കൊടുക്കുന്നു. അങ്ങനെ ഇവർ കേസ് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അയാൾ മാറി. അപ്പം അയാൾ പേടിച്ചു പോയി.
പ്ലേറ്റ് മാറി.
അയാൾ പേടിച്ചു പോയി. അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞല്ല മാഡം എന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞ അതാണ്, നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? അതാണ് വിവാഹം. നമ്മളെ നാട്ടിൽ ഒന്നിനും ധൈര്യമില്ല, ആത്മഹത്യ ചെയ്യാൻ പോലും ധൈര്യമില്ലാത്ത സ്ത്രീകളാട്ടോ കേരളത്തിന്.
അതെ അതെ,
കാരണം അവർക്ക് വിവാഹമോചനം പേടിയാണ്, ഭർത്താവില്ലാണ്ട് എങ്ങനെ ജീവിക്കും. പക്ഷെ അതിന് ധൈര്യമുള്ള ഒരു ചെറിയ വിഭാഗം മാത്രമേ ഉള്ളൂ. അതിന് സമൂഹമാണ് കാരണക്കാർ.
സമൂഹമാണ്. സമൂഹം അങ്ങനെ ആക്കിയെടുത്തതല്ലേ.
സമൂഹം അവരെ വേട്ടയാടും, അങ്ങനെ ആക്കിയെടുത്താണ്. കാരണം സമൂഹത്തിൽ പിന്നെ എങ്ങനെ ജീവിക്കും ഭർത്താവില്ലാത്ത സ്ത്രീയായിട്ട്? ഒറ്റപ്പെട്ട സ്ത്രീയെ എങ്ങനെ സമൂഹം കാണും? അവള് കാരണമായിരിക്കും, വെറുതെ ഒന്നല്ല. അങ്ങനെ ഇവളെ കുറ്റപ്പെടുത്തുക.
അതെ,
ഇവരെത്രയോ സഹിച്ചിട്ടായിരിക്കും അതിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ടാവുക. പക്ഷേ വീട്ടിലുള്ള അച്ഛനും അമ്മയും വരെ ഈ ഞങ്ങളെ വീട്ടിലേക്കൊന്നും വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു പെൺകുട്ടി പറഞ്ഞ്. ആ പെൺകുട്ടി എന്നിട്ട് ആത്മഹത്യ ചെയ്യുക ചെയ്ത്. കാരണം വീട്ടിലേക്ക് പ്രവേശനമില്ല, ആ മനുഷ്യൻ്റെ കൂടെ ജീവിക്കാനും പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ അതേപോലെ ഇപ്പം ഭർത്താക്കന്മാർ മുഴുവൻ മോശക്കാരാന്നല്ല കേട്ടോ പറയുന്നത്. ഇത് സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് നമ്മുടെ നാട്ടിൽ.
അല്ല, ഞാൻ പലപ്പോഴും ഈ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന പെൺകുട്ടികളോട് സഹിച്ചും പൊറുത്തും കഴിയണം എന്ന്. അപ്പം ഞാനും
അതാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ സർ മുഹമ്മദ് ഇക്ബാലിൻ്റെ ഒരു കവിത ഉണ്ട്, ഇക്ക് നശീമൻ ടൂട്ട് ഗയേ തോ ക്യാ ഗം. ഒരു നശീമൻ കൂട്, ഒരു കൂട് തകർന്നാൽ നീ എന്തിനാണ് വിഷമിക്കുന്നത്? നിനക്ക് പാർക്കാൻ ഈ ലോകത്ത് എത്ര ഇടമുണ്ട് എന്നാണ് ചോദിച്ചത്.
എത്രയോ കൂടുതൽ
അപ്പം ഞാൻ പറയും, നിങ്ങൾക്ക് ഒരു ജീവിതം പോയാൽ നിങ്ങൾക്ക് ജീവിതം ഉണ്ടാവും. കാരണം നിങ്ങൾ എത്രയോ സ്ത്രീകൾ അങ്ങനെ ജീവിക്കുന്നു.
കാരണം മരിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്.
തീർച്ചയായും. അതിൽ ജീവിതമില്ലല്ലോ മരിച്ച് ജീവിക്കുന്നില്ല.
അതെ
ഈ പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാണ് പലപ്പോഴും പല സ്ത്രീകളും മിണ്ടാതിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്കൊരു പ്രൊട്ടക്ഷൻ ആണല്ലോ. പക്ഷെ ശരിക്കുള്ളൊരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനെ തിരിച്ചറിയാനും നമ്മളിലുള്ള ടാലൻസും മറ്റു കാര്യങ്ങളും പുറത്തെടുക്കുന്ന ഒരു സുഹൃത്തും കൂടെയല്ലേ ഭർത്താവ്.
അതെ. ഭർത്താവ് ഈ വിവാഹബന്ധത്തിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയുക, അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. നമുക്ക് നമ്മളെ എല്ലാ സ്ത്രീകളും അനുഭവിക്കുന്നത് തന്നെയാണ്. കാരണം നമുക്ക് പിന്നെ സ്വാതന്ത്ര്യമില്ല. ഒരാളുടെ പിന്നെ സ്വത്തായിട്ട് മാറുക നമ്മൾ. നമുക്ക് സ്വത്ത് വസ്തുക്കളെ സ്വന്തമാക്കാൻ പറ്റും അല്ലേ, മനുഷ്യനെ സ്വന്തമാക്കാൻ പറ്റും? അവരൊരു പ്രത്യേക മനുഷ്യജീവിയാണ് അല്ലേ. അപ്പോൾ ആ മനുഷ്യജീവിയായിട്ട് കാണുകയും അവർക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുകയും ചെയ്യണം. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രണയത്തിനെ ഞാൻ ജീവിതത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്താണ് വെച്ചിട്ടുള്ളത്. അതിനേക്കാളും മേതെയാണ് എനിക്ക് സ്വാതന്ത്ര്യം.
അതെ,
ആ സ്വാതന്ത്ര്യത്തിനെ ഭംഗപ്പെടുത്തുന്നത് നമ്മളെ തകർക്കുന്നതിന് തുല്യമാണ്.
നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്.
അതാണ്. അപ്പം ഞാനൊക്കെ എഴുതുന്ന സമയത്ത് എനിക്ക് ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു എഴുതുന്ന സമയത്ത് തുടക്കത്തിൽ. കാരണം നമ്മൾ ഒരാളുടെ, ഒരു വ്യക്തിയുടെ സ്വകാര്യമായ സ്വത്ത് സമൂഹത്തിൻ്റെ സ്വത്തായി മാറുന്നത് ഉണ്ടാകുന്ന ഒരു അമ്പരപ്പ്, പെട്ടെന്ന് പോകുന്നു, പബ്ലിക് ഫിഗറായിട്ട് മാറുന്നു.
അതെ അതെ അതെ. ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിലൊരു പബ്ലിക് ഫിഗറായി
ഞാനൊക്കെ എഴുതി തുടങ്ങിയ കാലത്ത് എനിക്കില്ലേ മാതൃഭൂമിൻ്റെ അവാർഡ് കിട്ടിയിട്ടാണ് ഞാൻ എഴുത്തുകാരി എന്നുള്ള വന്നത്. കാരണം അറിയപ്പെട്ടതെന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായിട്ടുള്ള പ്രത്യേകത എന്താ വെച്ചാൽ കഥ എഴുതി എഴുത്തുകാരി ആയതല്ല, കഥ എഴുത്തുകാരി എന്നുള്ള അവാർഡ് കിട്ടിക്കൊണ്ട് സമൂഹത്തിൽ വന്നതാണ്.
അറിയപ്പെട്ടു തുടങ്ങി എഴുത്തുകാർ.
അപ്പോൾ എല്ലാവരും കഥ ചോദിക്കുന്നു, കൊടുക്കുന്നു, ആരാധകർ കാണാൻ വരുന്നു, ഫാൻ മെയിൽ, അന്നൊക്കെ ഫാൻ മെയിലായിരുന്നു. എനിക്കിങ്ങനെ കത്തുകൾ വരുന്നു, ഞാൻ വായിക്കുന്നു. ഇതൊക്കെ ഭയങ്കര പരിഭ്രാന്തി ഉണ്ടാക്കി വീട്ടിൽ. പിന്നെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്.
മൂത്ത്
ആരാധന കൊണ്ട് ബോധമില്ലാത്ത മനുഷ്യന്മാരെ ചിലപ്പോൾ കാണാൻ വരും. ചിലപ്പോൾ ഞാൻ പറയും നിങ്ങൾ പുറത്തെടുക്കുക ഒറ്റയ്ക്കൊക്കെ
അല്ല, ആരാധന മൂത്ത് സുധീരെ കുറിച്ച് എഴുതാൻ വന്നിട്ടുള്ളവരും ഉണ്ടല്ലോ.
ഉണ്ട് അതുണ്ട്.
അവരോട് പറഞ്ഞു ആരാധന മാറ്റി വെച്ചിട്ട് വരൂ.
അതല്ല, ഞാൻ പറഞ്ഞ ആരാധകർക്കൊന്നും എഴുതാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ ആരാധന മാറ്റി വെക്കാണ്ടപ്പോൾ ഒരാളെ ആത്മകഥ അല്ല, ഒരാളെ എന്താ പറയുക, ഒരാളെ പറ്റി എഴുതുന്നു ജീവചരിത്രം. അപ്പം ജീവചരിത്രം എഴുതണമെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ അനുഭവം ഇതൊക്കെ വേണമല്ലോ, എഴുതുന്ന ആൾക്കും പക്വത വേണം.
വേണം വേണം.
അപ്പോൾ ചില കുട്ടികൾ ആവേശത്തിൽ എൻ്റെ കഥയൊക്കെ വായിച്ചിട്ട് പിന്നെ ഇതിലൊക്കെ എന്താ പറയുക, യൂണിവേഴ്സിറ്റികളിലൊക്കെ എൻ്റെ കഥകളൊക്കെ തീസിസിന് വേണ്ടി കൊടുക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾ പറയും, മാഡം ഞങ്ങൾക്ക് മാഡത്തിൻ്റെ കഥകളാണെന്ന് ഹെൽപ്പ് ചെയ്യണേന്നൊക്കെ പറയും.
കൊടുക്കുന്നുണ്ട് റിസർച്ച്
അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളാണെങ്കിലും വായിച്ചിട്ട് അവരത് പഠിച്ചിട്ടുണ്ടാവും.
പഠിച്ചെഴുതാൻ പറ്റും.
പക്ഷേ ആരാധന കൊണ്ട് മാത്രം നമുക്കൊരു സംഗതി എഴുതാൻ പറ്റില്ല. പിന്നെ അതേപോലെ ഒരു പെൺകുട്ടി, രണ്ടാൾക്കാർ, ഒന്നൊരു കുറച്ച് മുതിർന്ന പുരുഷനാണ്, പക്ഷെ അയാളെ കയ്യിൽ ഭാഷയും കാര്യമൊന്നുമില്ല പുസ്തകം എഴുതാൻ.
പുസ്തകം ഒരു
അപ്പോൾ അതാണ് എഴുതാനുള്ള ആവേശം മാത്രമേ അയാളുടെ കയ്യിലുള്ളൂ, ഭാഷയില്ല. അപ്പം ഞാൻ പറഞ്ഞു സാർ കുറച്ച് കഴിഞ്ഞിട്ട് എഴുതാം, അപ്പം വേണ്ട പറഞ്ഞു. കുറച്ച് പ്രായമുള്ള ആളാണ്, പക്ഷെ അയാൾ പറഞ്ഞു എനിക്ക് വലിയ കാര്യം മേഡം. അങ്ങനെയാണ് ഈ അമർനാഥ് സാറ് ഈ ഹീസ് മെച്ചുവേർഡ് നോ. അപ്പം അത് പിന്നെ ഇദ്ദേഹം 80 വയസ്സായ ഒരു മനുഷ്യനാണ്.
മനുഷ്യനാണ്.
അങ്ങനെ ഒരു വളരെ അപൂർവല്ലേ ഒരാളുടെ ഒരു കഥാകാരിയുടെ കഥയെ അധികരിച്ച് വേറൊരാളൊരു കഥ എഴുതുന്നത് വളരെ ചുരുക്കമാണ്.
അത് സംഭവം സാറ് പറഞ്ഞ വളരെ ശരിയാണ്. സ്ത്രീകൾ എന്ന് പറഞ്ഞ എഴുത്തുകാരികൾ അവഗണിക്കപ്പെട്ടതാണ് സമൂഹത്തിൽ. നമ്മൾ എന്തെഴുതിയാലും കണ്ടതായിട്ട് നടിക്കില്ല. അങ്ങനെയുള്ളപ്പം ഒരു എഴുത്തുകാരൻ ഒരു എഴുത്തുകാരിയെ പറ്റി എഴുതാൻ പോകുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഒരാൾ ചോദിച്ചാണത്രേ, ഒരു എഴുത്തുകാരൻ ചോദിച്ചാണത്രേ, ഇതെന്തിനാണ് ജീവിച്ചിരിക്കുമ്പോൾ ഇത് എഴുതുന്നത്?
അതെ അതെ
അപ്പോൾ ആ എഴുത്തുകാരന് ഉണ്ടായിട്ടുള്ള ഒരു അസഹ്യതയാണ്, എന്തിനാണ് ഇപ്പോൾ ഒരു സ്ത്രീയെക്കുറിച്ച് എഴുതുന്നത്, അതിന് മാത്രം എന്താ ഉള്ളത്?
അതെ അതിൻ്റെ ഉള്ളിലുള്ളൊരു
അതിൻ്റെ ഉള്ളിലുള്ള ഒരു എന്താ പറയുക, ഒരു രാഷ്ട്രീയം.
അങ്ങനെ വേണം പറയാം. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞൊരു ഒന്ന് മുന്നോട്ട് അല്ല പിന്നോട്ട് ഒന്ന് യാത്ര ചെയ്തപ്പോൾ ഈ പ്രണയത്തെപ്പറ്റി പറഞ്ഞു. സുധീര പ്രണയിച്ചിട്ടുണ്ടോ?
പിന്നെ പ്രണയിക്കാത്ത മനുഷ്യനുണ്ടോ? പ്രണയം എന്ന് പറഞ്ഞാൽ പ്രണയിക്കുമ്പോൾ മനുഷ്യന്മാർ ഉന്മാദികളായി മാറുകയാണ് അല്ലേ? ഭ്രാന്താണ് മനുഷ്യന്മാർക്ക് പ്രണയിക്കുമ്പോൾ.
അതെ അതെ അതെ
പ്രണയം നഷ്ടം വരുമ്പോഴും മനുഷ്യൻ ഭ്രാന്തന്മാരാവും അല്ലേ?
അതെ അതെ അങ്ങനെയാണല്ലോ പലപ്പോഴും ഈ ആസിഡ് ബൾബൊക്കെ എടുത്തെറിയുന്നത്.
അത്ര പ്രണയിച്ച അത് വേറെ. പക്ഷെ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പ്രണയം കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
അതെ.
ഒരു വലിയൊരാൾ, ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ട് പറയണം, നമ്മളോടൊക്കെ കുറേ ആൾക്കാർ പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് കുറേ ആൾക്കാർക്ക് ഇഷ്ടം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു വലിയ പൊസിഷനിലിരിക്കുന്ന ഒരാൾ എന്നോട് പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞു, സാറിന് ഇങ്ങോട്ട് പ്രണയം തോന്നിയിട്ട് കാര്യമുണ്ടോ? എനിക്കും കൂടെ തോന്നണ്ടേ?
എനിക്കിവിടെ തോന്നണ്ടേ?
ഞാൻ പറഞ്ഞു, I am very sorry, ഞാൻ എൻ്റെ പുസ്തകങ്ങളെ പ്രണയിച്ച് ജീവിച്ചോട്ടെ ദയവ് ചെയ്തിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുകയാണല്ലോ, സുധീര, ഇതിനു വേണ്ടി പ്രണയത്തിന് വേണ്ടി ചെങ്കോലും കിരീടവും ഉപേക്ഷിച്ച ആളുകളുണ്ട്. ഞാൻ തയ്യാറാണ് എൻ്റെ ചെങ്കോലും കിരീടവും ഉപേക്ഷിക്കാൻ. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ തയ്യാറല്ല, എനിക്ക് ചെങ്കോലും ഇല്ല കിരീടവും ഇല്ല പറഞ്ഞു.
അത് ശരി.
പക്ഷേ പ്രണയം എന്ന് പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഒരാൾക്കിപ്പം നമ്മളോട് പ്രണയം തോന്നിയെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അത് കുറ്റം പറയാൻ പറ്റില്ല. ആർക്കും ആരോടാണ് ഇഷ്ടം തോന്നുകയെന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല.
അതുകൊണ്ട് പ്രണയം എന്ന് പറഞ്ഞാൽ വാർദ്ധക്യത്തെ യൗവനമാക്കി മാറ്റുന്നു, കുപ്പിച്ചില്ലിനെ കാഞ്ചനമാക്കി മാറ്റുന്നു, ഒക്കെ കുപ്പിച്ചില്ലിനെ വൈരക്കല്ലാക്കി മാറ്റുന്നു, കാരിരുമ്പിനെ കാഞ്ചനമാക്കി മാറ്റുന്നു, അങ്ങനെയുള്ള. അപ്പം അത് വാർദ്ധക്യത്തെ അറിയുന്നില്ല, മരണത്തെ അറിയുന്നില്ല പ്രണയം. അപ്പം നമുക്ക് ഇന്ന് ശരിക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രണയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, യന്ത്രം മനുഷ്യനിൽ നിന്ന് എടുത്തു കളഞ്ഞത് യഥാർത്ഥ പ്രണയത്തെയാണ്.
തീർച്ചയായും. അതെ.
ഒരു മനുഷ്യന് സകലതും മറന്ന് വേറൊരു മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. ഒരു സകലതും മറന്ന് ഒരു സ്ത്രീയെ ഒരു പുരുഷനെ ആശ്ലേഷിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല,
അവർക്ക് അവരുടെ ശരീരത്തിൻ്റെ ചോദനകൾ മാത്രമേ ഉള്ളൂ. ആ മനസ്സിൻ്റെ ഉള്ളിലേക്കുള്ള പ്രണയമാണ് സ്ത്രീക്ക് ആവശ്യം.
അത്രയേ ഉള്ളൂ. തീർച്ചയായും
സ്ത്രീക്ക് ശരീരത്തിൻ്റെ പ്രണയം ആവശ്യമില്ല.
ശരിക്കും
അത് രണ്ടാമത്തെ ഘട്ടമാണ് അല്ലേ? അവൾക്ക് പ്രണയത്തിലൂടെ മാത്രമേ അതുണ്ടാവുള്ളൂ, അതിലേക്ക് എത്തുള്ളൂ.
അതെ, അതിലേക്ക് പ്രാപിക്കാൻ പറ്റുള്ളൂ.
പക്ഷെ അത് മനസ്സിലാക്കാത്ത പുരുഷന്മാരാണ് നമ്മുടെ നാട്ടിൽ നേറെയുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് യഥാർത്ഥ പ്രണയങ്ങൾ ഉണ്ടാവുന്നില്ല.